കൊല്ലത്തെ DCC നേതൃത്വത്തിനെതിരെ KSU രംഗത്തെത്തിയ വാർത്ത കൂടി ഒന്ന് പോകാം.
അതെ, നമ്മൾ അല്പം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ പടലപ്പിണക്കങ്ങൾ ഏതൊക്കെ രീതിയിലാണെന്നറിയാം.
അത് കൂടുതലും UDFിലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഫേസ്ബുക്ക് തീർച്ചയായും NDAയിലുമുണ്ട്.
ഒപ്പം NDAയിലും ഉണ്ട് കേട്ടോ, BJP.
ഫേസ്ബുക്ക് പോസ്റ്റുമായി KSU കൊല്ലം ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫിക്കർ ആണ് അതൃപ്തി അറിയിച്ചത്. കൊല്ലത്ത് സ്ഥാനാർത്ഥി നിർണയത്തിൽ KSU പ്രവർത്തകരെ പരിഗണിക്കാത്തതിലാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി രാജ്കുമാർ ചേരുകയാണ്.
രാജ്കുമാർ, ഈ കൊല്ലത്ത് പ്രത്യേകിച്ചും എല്ലായിടങ്ങളിലും ഉണ്ട്, കോൺഗ്രസിലും UDFിലും ഒക്കെ വലിയ തർക്കങ്ങൾ, പടലപ്പിണക്കങ്ങൾ. ഇതിപ്പോൾ ബിന്ദു കൃഷ്ണയുടെക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു താമരയുമായി ചേർത്ത്. ഇനിയിപ്പോൾ ഇതാ ഇപ്പോൾ KSUവിൻ്റെ ഭാഗമായി വിമർശനങ്ങൾ എന്തൊക്കെയാണ്?
ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രതിഷേധം മാത്രമല്ല, അതിൽ നിന്ന് മാറിക്കൊണ്ട് ഇപ്പോൾ KSU പ്രവർത്തകർ കൊല്ലം DCC office ഉപരോധിക്കുകയാണ്. അവരവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത്, ഞാൻ സമരം ചെയ്യാനും പോലീസിന്റെ അടിയും ഇടിയും കൊള്ളാനും എല്ലാം KSUക്കാരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും വേണം. സീറ്റ് മുഴുവനും KSUവിനും യൂത്ത് കോൺഗ്രസിനും നിഷേധിക്കുന്നു. മുഴുവനും ഇതൊന്നും ചെയ്യാതെ വേലി കൊള്ളാതെ വീട്ടിനകത്തിരിക്കുന്നവർക്കാണ് സീറ്റ് നൽകുന്നു എന്നാണ് അവരുടെ ആരോപണം. അതേസമയം തന്നെ KSU പ്രവർത്തകർ ഇപ്പം
അതായത് കൊല്ലം DCC office, അതായത് കോൺഗ്രസിന്റെ ജില്ലാ ആസ്ഥാനം തടയുകയാണ് അവരുടെ വിദ്യാർത്ഥി സംഘടന.
അതെ, അവർ ഉപരോധിക്കുകയാണ് അവിടെ. അവരിപ്പോൾ ഉപരോധ സമരം നടത്തുകയാണ്.
ഉപരോധിക്കുന്നു. അത് വളരെ ഗൗരവമുള്ള വാർത്തയാണ്, വളരെ ഗൗരവമുള്ള വാർത്തയാണ്.
അവർ ഉപരോധിക്കുന്നു. ഒപ്പം തന്നെ അവർ സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ്. DCC നേതൃത്വം അവരെ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ച് അവർ കൂട്ട രാജിവെക്കുന്നതിനും ഒപ്പം തന്നെ ഇനി കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കില്ല. അതേസമയം തന്നെ അവരിപ്പോൾ സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. സ്വതന്ത്രരായി മത്സരിക്കാനാണ് തീരുമാനം.